Schengen visa ലഭിക്കുന്നത് ഏതു കാലത്തും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഷെങ്കൻ വീസയ്ക്കായി നൽകുന്ന അപേക്ഷയിലെ പാളിച്ചകളും അഭിമുഖത്തിന്റെ സമയത്തെ കുഴപ്പങ്ങളും ഫീസ് അടയ്ക്കുന്നതിലെ ആശയക്കുഴപ്പവും സമർപ്പിക്കുന്ന രേഖകളിലെ പ്രശ്നങ്ങളുമൊക്കെ സാധാരണ അപേക്ഷ നിരസിക്കുന്നതിലേക്ക് എത്തിക്കാറ്. ഇത്തരം കാര്യങ്ങളിൽ ഭൂരിഭാഗത്തിനും ഒരേ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. സംഭവിക്കാനിടയുള്ള പ്രശ്നങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഷെങ്കൻ വീസ ലഭിക്കാനുള്ള സാധ്യതയും കൂടും. ഷെങ്കൻ വീസ എടുക്കുമ്പോൾ സംഭവിക്കുന്ന പൊതുവായ പിഴവുകൾ പരിചയപ്പെടാം. പരിചയക്കാരുടെ നിർദ്ദേശത്തിൽ രേഖകൾ സമർപ്പിക്കുക. ഷെങ്കൻ വീസ എടുക്കാൻ ശ്രമിക്കുന്ന ഭൂരിഭാഗവും അവരുടെ പരിചയത്തിലുള്ള ഷെങ്കൻ വീസ ലഭിച്ചവരുമായി ഉപദേശത്തിന് ശ്രമിക്കാറുണ്ട്. അതുമല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ വീഡിയോകളും മറ്റും നോക്കും. കുറച്ച് പാടുള്ള പണിയാണെന്ന് തിരിച്ചറിഞ്ഞ് വിസ ലഭിച്ചവർ നൽകുന്ന മാർഗങ്ങളിലൂടെ പോയാൽ എളുപ്പം കാര്യം നടക്കുമെന്ന് തോന്നലാകാം പിന്നിൽ. പലപ്പോഴും ഇത് തിരിച്ചടിയാവാനാണ് സാധ്യത. ഷെങ്കൻ വീസയുടെ മാനദണ്ഡങ്ങളും മറ്റും കാലാകാലങ്ങളിൽ പുതുക്കാറുണ്ട്. ഷെങ്കൻ വീസ നേടിയ ആൾ പറയുന്ന കാര്യങ്ങൾ മാത്രം അടിസ്ഥാനപ്പെടുത്തി അപേക്ഷ നൽകാനും രേഖകൾ സമർപ്പിക്കാനും പോവരുത്. നിങ്ങളുടേതായ നിലയിൽ ഔദ്യോഗിക സംവിധാനങ്ങളുടെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഷെങ്കൻ വീസ അനുവദിച്ച് നൽകുന്ന രാജ്യങ്ങൾക്കനുസരിച്ച് മാനദണ്ഡങ്ങളിലും മാറ്റമുണ്ടാവാറുണ്ട്. ഏതു രാജ്യത്തിലേക്കാണോ ഷെങ്കൻ വീസയ്ക്ക് അപേക്ഷ നൽകുന്നത് ആ രാജ്യത്തിന്റെ എംബസി പ്രസിദ്ധീകരിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. പാസ്പോർട്ടിലെ പ്രശ്നങ്ങൾ. ഏതാനും മാസം നിയമസാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടെന്ന് കരുതി ഷെങ്കൻ വീസ ലഭിക്കണമെന്നില്ല. യൂറോപ്യൻ യൂണിയൻ പാസ്പോർട്ട് നിയമങ്ങളുടെ കാര്യത്തിൽ കർശനമായാണ് പൊതുവിൽ നിലപാടെടുക്കാറ്. ഷെങ്കൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കു ശേഷം ആറു മാസമോ അതിലേറെയോ സാധുതയുള്ള പാസ്പോർട്ടായിരിക്കണം. യാത്ര പുറപ്പെടുന്ന തീയതിക്ക് പത്തു വർഷത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ടായിരിക്കണം. കുറഞ്ഞത് രണ്ട് ബ്ലാങ്ക് പേജെങ്കിലും പാസ്പോർട്ടിൽ വേണം. എന്നാൽ അത് പിന്നീട് കൂട്ടിച്ചേർത്തതാവരുത്. ഇത്തരം മാനദണ്ഡങ്ങൾ പാലിക്കാത്തവരുടെ ഷെങ്കൻ വീസ അപേക്ഷ തള്ളാറാണ് പതിവ്. അപേക്ഷയിലെയും സമർപ്പിക്കുന്ന രേഖകളിലെയും വിവരങ്ങൾ ചേരാതിരിക്കുക. ഷെങ്കൻ വീസയ്ക്കായി ശ്രമിക്കുന്നവരെല്ലാം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ രേഖ. ഈ അപേക്ഷയ്ക്കൊപ്പം വയ്ക്കേണ്ട രേഖകളിലെ വിവരങ്ങൾ തന്നെയാണ് അപേക്ഷയിലെന്ന് ഉറപ്പുവരുത്തുക. ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു പാളിച്ചയാണ്. ഉദാഹരണത്തിന് പാസ്പോർട്ടിന്റെ കാലാവധി രേഖപ്പെടുത്തുമ്പോൾ വ്യത്യാസം വരിക, താമസത്തിന്റെയോ ട്രാവൽ ഇൻഷുറൻസിന്റെയോ വിശദാംശങ്ങളിൽ തെറ്റുകൾ ഉണ്ടാവുക എന്നിവയെല്ലാം സാധാരണ സംഭവിക്കാറുള്ള തെറ്റാണ്. ഇത്തരം തെറ്റുകൾ ബോധപൂർവമോ അല്ലാതെയോ സംഭവിച്ചാലും ഷെങ്കൻ വീസയ്ക്കുള്ള അപേക്ഷ നിരസിക്കുന്നതാവും ഫലം. Travel insurance. യാത്രക്കിടെ എനിക്കൊന്നും സംഭവിക്കില്ലെന്ന ശുഭാപ്തി വിശ്വാസക്കാരാണ് ഏറെ. അതുകൊണ്ട് തന്നെ ട്രാവൽ ഇൻഷുറൻസ് വേണ്ടെന്ന് കരുതുന്നവരും. എന്നാൽ ഷെങ്കൻ വീസ വേണമെങ്കിൽ ട്രാവൽ ഇൻഷുറൻസ് നിർബന്ധം. അതും അവർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ഷെങ്കൻ ട്രാവൽ ഇൻഷുറൻസ് തന്നെ വേണം. കുറഞ്ഞ കവറേജുള്ള ഇൻഷുറൻസുകളും കുറഞ്ഞ കാലത്തേക്കുള്ള ഇൻഷുറൻസുകളുമെല്ലാം ഷെങ്കൻ വീസ അപേക്ഷ തന്നെ തള്ളാൻ കാരണമായേക്കും. എത്ര പണം നൽകി ഇൻഷുറൻസ് എടുത്താലും വിസ എടുക്കുന്നവർക്ക് യാത്രക്കിടെ മരണം സംഭവിച്ചാൽ തിരിച്ച് മാതൃരാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ചെലവ് ഉൾപ്പെടുന്ന ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരു കാര്യവുമില്ല.
അപേക്ഷയുടെ സമയം. ഷെങ്കൻ വിസയുടെ അപേക്ഷ നേരത്തെ സമർപ്പിക്കുന്നതും വൈകി സമർപ്പിക്കുന്നതും ഒരുപോലെ പ്രശ്നമാണ്. നിങ്ങളുടെ യാത്രയേക്കാൾ ആറു മാസം മുമ്പ് വരെയാണ് പരമാവധി നേരത്തെ അപേക്ഷ നൽകാനാവുക. ഏറ്റവും കുറഞ്ഞത് യാത്രയുടെ പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും അപേക്ഷ നൽകുകയും വേണം. എപ്പോഴാണ് ഷെങ്കൻ വിസ അപേക്ഷ നൽകേണ്ടതെന്ന ധാരണ അപേക്ഷകർക്കുണ്ടാവണം. തെറ്റായ എംബസി, കോൺസുലേറ്റ്, വിസ സെന്ററിൽ അപേക്ഷ നൽകുക. തെറ്റായ എംബസികളിൽ ഷെങ്കൻ വിസയ്ക്കായി അപേക്ഷ നൽകുന്നതും ഒരു സാധാരണ പിഴവാണ്. നിങ്ങൾ രണ്ടോ അതിലേറെയോ ഷെങ്കൻ രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം എത്തിച്ചേരുന്ന രാജ്യത്താണ് ഷെങ്കൻ വിസ അപേക്ഷ നൽകേണ്ടത്. ഉദാഹരണത്തിന് അഞ്ചു ദിവസം വീതം ഓസ്ട്രിയയിലും ജർമ്മനിയിലും ഫ്രാൻസിലും കഴിയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ആദ്യം പോകുന്ന ഓസ്ട്രിയൻ എംബസിക്ക് വേണം അപേക്ഷ നൽകാൻ. ഒന്നിലേറെ രാജ്യങ്ങൾ സന്ദർശിക്കുകയും ഒരു രാജ്യത്ത് കൂടുതൽ ദിവസം താമസിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എവിടെയാണോ കൂടുതൽ ദിവസം താമസിക്കുന്നത് അവിടെ അപേക്ഷ നൽകണം. ഉദാഹരണത്തിന് ഓസ്ട്രിയയിലും ജർമ്മനിയിലും അഞ്ച് ദിവസവും ഫ്രാൻസിൽ ഏഴ് ദിവസവുമാണ് കഴിയുകയെങ്കിൽ അപേക്ഷ ഫ്രാൻസ് എംബസിയിൽ നൽകണം. അപേക്ഷാ ഫീസ് പണമായി നൽകണം. സാധാരണ ഷെങ്കൻ വിസ നിരസിക്കപ്പെടാനുള്ള കാരണങ്ങൾ മുന്നിലാണിത്. അവസാനഘട്ടം വരെ എത്തിയ ശേഷം ഷെങ്കൻ വിസ നിരസിക്കുന്നതിലേക്ക് ഇത് കാരണമാവും. ഷെങ്കൻ വിസയ്ക്കുള്ള അഭിമുഖത്തിനെത്തുമ്പോൾ അപേക്ഷാ ഫീസിന്റെ പണം കയ്യിൽ കരുതണം. അക്കൗണ്ടിൽ പണമുണ്ടല്ലോ എന്ന് കരുതി എത്തുന്നവർക്ക് തിരിച്ചടിയാവും ഫലം. കാരണം എംബസികളും വിസ സെന്ററുകളും കോൺസുലേറ്റുകളുമെല്ലാം പണമായി തന്നെയാണ് ഫീസ് സ്വീകരിക്കാറ്. അനാവശ്യ തലവേദനകൾ ഒഴിവാക്കാനായി കൃത്യം തുക തന്നെ പണമായി കയ്യിൽ കരുതുന്നതാണ് ഉചിതം.